നമസ്കാരം. അങ്ങനെ പുതുവർഷം പിറന്നു. ഇന്ദിരാഗാന്ധിയുടെ ചെറുമകളുടെ പ്രിയങ്ക ഗാന്ധിജിയുടെ കലണ്ടറിലെ ആദ്യ വർഷത്തിലെ ആദ്യ ദിനം. മുണ്ടക്കൈയിലെ അഷറഫിന്റെ ചായക്കടയും ചൂരൽമലയിലെ ബാബുച്ചേട്ടന്റെ പുട്ടും കടലയും തേയില നുള്ളുന്ന സീതച്ചേച്ചിയെയും മറിയാമ്മച്ചേട്ടത്തിയെയും ബുഷറാക്കയെയും ഒക്കെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പ്രിയങ്ക ഗാന്ധിയുടെ കലണ്ടറിലെ വർഷങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് തൂക്കാൻ വീട് വേണ്ടേ പ്രിയങ്ക ചേച്ചി? ഓഹോ, സിദ്ദിഖണ്ണൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ? എന്നാ ഞങ്ങൾക്ക് സിദ്ദിഖണ്ണനോട് ചോദിക്കാം. അണ്ണാ പറയണ്ണ, വീടെന്ത് ചെയ്യണ്ണ, കാര്യങ്ങൾ പറ. ദാ അണ്ണൻ പറയുകയാണ്.
വീടിന്റെ നിർമ്മാണം തുടങ്ങുന്നതിന്റെ തീയതി ഡിസംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി കോൺഗ്രസ് ജന്മദിനത്തിൽ ആരംഭിക്കണം. ഈ മാസം തന്നെ കോൺഗ്രസ് ഭവന പദ്ധതിയുടെ തുടക്കം കുറിക്കുന്നു. പറ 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 അതിന്റെ സ്ഥലവും കാണിക്കും, പബ്ലിക്കായിട്ട് അനൗൺസ് ചെയ്യും. തർക്കമില്ല. ഞാൻ സ്ഥലം പറയും. സ്ഥലം ഞങ്ങൾ കണ്ടെത്തി, സ്ഥലത്തിന്റെ അഡ്വാൻസ് കൊടുത്തു, ഞങ്ങൾ അതിന്റെ ലീഗലായിട്ടുള്ള എല്ലാ ഫോർമാലിറ്റീസും ഞങ്ങൾ പൂർത്തീകരിച്ചു. ഞങ്ങൾ അതിന്റെ നടപടികൾ, അതിന്റെ കോണ്ടൂർ മാപ്പിംഗ് പൂർത്തീകരിച്ച് അതിന്റെ ഡിസൈനിങ്ങിന് വേണ്ടി ഒരു വലിയ ടീമിനെ ഏൽപ്പിച്ച് നിർമ്മാണത്തിനുള്ള ഏജൻസിയുമായിട്ടുള്ള ഇന്ററാക്ഷൻ ഫൈനലൈസ് ചെയ്തു. ഓരോന്ന് പറയും. ഒന്ന്, സ്ഥലത്തിന്റെ അഡ്വാൻസ് കൈമാറി. രണ്ട്, സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ നടപടികളിലേക്ക് ഞങ്ങൾ കടക്കുന്നു. മൂന്ന്, അതിന്റെ കോണ്ടൂർ മാപ്പിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തീകരിക്കുന്നു. നാല്, അതിന്റെ ഡിസൈനിങ്ങിന് വേണ്ടി ഒരു നല്ലൊരു ടീമിനെ, കൊള്ളാവുന്ന ടീമിനെ സെലക്ട് ചെയ്ത് അതിന്റെ നടപടികൾ പുരോഗമിക്കുന്നു. ഈ മാസം രജിസ്ട്രേഷൻ നടപടികളും ഈ മാസം
ആ ഇപ്പോഴാണ് മനസ്സിലായത് അണ്ണൻ പറഞ്ഞ ഡിസൈൻ. ഈ ഡിസൈൻ ആയിരുന്നു ആ ഡിസൈൻ അല്ലേ, കലണ്ടറിന്റെ ഡിസൈൻ. അപ്പോഴും വീടിന്റെ ഡിസൈൻ ആയിട്ടില്ലല്ലേ? അല്ല, അണ്ണൻ പറഞ്ഞ ഡിസംബർ പ്രിയങ്ക ഗാന്ധിയുടെ അണ്ണന്റെ കാലത്തെ കലണ്ടറിലെ ആണോ അതോ പ്രിയങ്ക ഗാന്ധിയുടെ കലണ്ടറിലെ തന്നെയാണോ? ആ പ്രിയങ്ക ഗാന്ധിയുടെ അണ്ണൻ രാഹുൽ ഗാന്ധിയുടെ കലണ്ടറിലെ ഡിസംബറിനെ കുറിച്ചാണ് സിദ്ദിഖണ്ണൻ പറഞ്ഞത്. പ്രിയങ്ക ഗാന്ധിയുടെ കലണ്ടറിലും ഡിസംബർ ഉണ്ടല്ലോ അല്ലേ അണ്ണ? എന്തിനണ്ണാ ഇതൊക്കെ? കുത്തൊഴുക്കിൽ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ജനങ്ങൾ ജീവിതകാലം മുഴുവനും ഉണ്ടാക്കിയ സ്വത്തുക്കളും അവരുടെ പ്രിയപ്പെട്ടവരും ഒഴുകിപ്പോയപ്പോൾ അവരുടെ മുഖത്ത് നോക്കി കോൺഗ്രസ് പറഞ്ഞ വീടിനെ കുറിച്ചാണ് ഞാൻ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് ഇടതുപക്ഷ കാറ്റടിച്ചാലും ആ നാട്ടിലെ ജനങ്ങൾ കോൺഗ്രസിനായിരുന്നു വോട്ട് കൊടുത്തത്. അവരുടെ മുഖത്ത് നോക്കിയാണ് പറഞ്ഞത് കോൺഗ്രസ് നൂറ് വീട് വെച്ച് കൊടുക്കും, രാഹുൽ ഗാന്ധി നൂറ് വീട് വെച്ച് കൊടുക്കും, കർണാടക ഗവൺമെന്റിന്റെ കോൺഗ്രസ് നൂറ് വീട് വെച്ച് കൊടുക്കും, യൂത്ത് കോൺഗ്രസ് മുപ്പത് വീട് വെച്ച് കൊടുക്കും. പറഞ്ഞ വർഷം കഴിഞ്ഞു, ദിവസങ്ങൾ കഴിഞ്ഞു, വീടുമില്ല, ഒന്നുമില്ല. അപ്പൊ ദാ വരുന്നു പ്രിയങ്ക ജി, വയനാടിന്റെ പ്രിയപ്പെട്ട എം പി, കുറെ കലണ്ടർ ഉണ്ടാക്കിക്കൊണ്ട്.
ഇപ്പോഴും വാടക വീടുകളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലും നടക്കുന്ന ആ പാവങ്ങളുടെ മുമ്പിലേക്ക് വയനാട്ടിലെ കോൺഗ്രസുകാർ കുറച്ച് കലണ്ടറും തൂക്കി പിടിച്ചുകൊണ്ട് ചെല്ലുന്നു. നാണമില്ലേ കോൺഗ്രസെ നിങ്ങൾക്ക്? നിങ്ങളല്ലേ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഒരു രൂപ പോലും ആരും ഇടരുത്, കോൺഗ്രസ് സ്വന്തമായ ആപ്പുണ്ടാക്കും, ആ ആപ്പിലേക്ക് നിങ്ങൾ പണം ഇടണം, ഞങ്ങൾ വസ്തു മേടിച്ച് വീട് വെച്ച് കൊടുക്കും എന്ന്. എന്നിട്ട് കൊടുത്തോ കോൺഗ്രസെ, യൂത്ത് കോൺഗ്രസെ? എല്ലാം പുട്ടടിച്ചു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ പഴയ വീട് പൊളിച്ച് പുതിയ വീടാക്കി മാറ്റി. കിയ സെൽറ്റോസ് കാർ ഇരിക്കുമ്പോൾ തന്നെ ഇന്നോവ ക്രിസ്റ്റ മേടിച്ചു. പാലക്കാട് വൈ ഇലക്ഷനിൽ ഒരു പെട്ടിയിൽ കൊണ്ടുപോയത് ഈ പാവങ്ങളുടെ കണ്ണുനീര് വീണ ഫണ്ട് മുക്കിക്കൊണ്ടല്ലേ കോൺഗ്രസെ? നിങ്ങൾ ഫണ്ട് കൊടുക്കരുത് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ടിൽ കേരളത്തെ ഇഷ്ടപ്പെടുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കോടിക്കണക്കിന് രൂപ കൊടുത്തു. ആ കൊടുത്തതിന്റെ ഫലം വയനാട്ടിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള ടൗൺഷിപ്പിന്റെ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധിജിയുടെ കലണ്ടറിലെ ആദ്യ മാസത്തിൽ തന്നെ അതിന്റെ താക്കോലുകൾ അർഹതപ്പെട്ടവർക്ക് കൈമാറുവാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി വയനാട്ടിൽ എത്തുന്നുണ്ട്. അന്നും കോൺഗ്രസ് പറയണം നാളെ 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 എന്ന്. ഉറങ്ങിക്കിടന്നിരുന്ന കോൺഗ്രസിനെ ഉണർത്തുവാൻ വേണ്ടിയിട്ട് കുറെ യൂത്ത് കോൺഗ്രസ്സുകാരെ നിങ്ങൾ നിർമ്മിച്ചില്ലേ? അവർക്കെങ്കിലും ഒരു പത്ത് വീട് വെച്ച് കൊടുക്കുവാൻ കഴിഞ്ഞു? ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഒരു യുവജന പ്രസ്ഥാനമുണ്ട്, ഡിവൈഎഫ്ഐ. അവർ പറഞ്ഞത് മുപ്പത് വീട് വെച്ച് കൊടുക്കുമെന്നാണ്. അവർ തെരുവിലേക്ക് ഇറങ്ങി, വീടുകളിൽ കയറി ആക്രി പറക്കി, ചായക്കട നടത്തി, കൂലിപ്പണി ചെയ്തു, പെയിന്റ് അടിക്കാൻ പോയി. അവർ ഫണ്ട് കളക്ട് ചെയ്തു. മുപ്പത് വീടിന്റെ പൈസയല്ല, നൂറ് വീടിന്റെ പൈസ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കൈകളിൽ എത്തിച്ചു. നാണമില്ലേ കോൺഗ്രസ്? നിങ്ങൾക്ക് വോട്ട് ചെയ്തിരുന്ന, എക്കാലവും കോൺഗ്രസിനൊപ്പം നിന്നിരുന്ന ആ കുത്തൊഴുക്കിൽ ഒലിച്ചു പോയവരുടെ പ്രിയപ്പെട്ടവരാണ് വയനാടിന്റെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഇപ്പോഴും കഴിയുന്നത്. അവരുടെ മുഖത്ത് നോക്കി ഇനിയും പോയി വോട്ട് ചോദിക്കാൻ ഉളുപ്പില്ലേ കോൺഗ്രസ്സുകാരാ? നിങ്ങളാണോ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നൂറ് സീറ്റിൽ മേൽ അധികാരത്തിലേറി മുഖ്യമന്ത്രിയാവാൻ നടക്കുന്ന ഒരാളുണ്ടല്ലോ, അദ്ദേഹം അന്ന് പറഞ്ഞതും ഇന്ന് പറഞ്ഞതും ഇതാ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഭൂമി തന്നാൽ ഞങ്ങൾ ഇതിൽ നൂറ് വീട് പണിത് കൊടുക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ കേക്ക്, അത് ഞാൻ പറയുന്ന കേക്ക്, let me complete. നൂറ് ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയായിട്ട് ഞങ്ങളുടെ പാർട്ടി, ഞാനടക്കം ഞങ്ങളുടെ കെ പി സി പ്രസിഡന്റ് അടക്കം കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, ഞങ്ങൾ നൂറ് വീട് ഞങ്ങൾ പണിത് തരാന്ന് പറഞ്ഞു. അവിടെ പണിത് തരാന്ന് സ്ഥലം തന്നില്ല, ഞങ്ങൾക്ക് സ്ഥലം തന്നില്ല, സ്ഥലം തന്നില്ല, ഞങ്ങൾക്ക് സ്ഥലം തന്നില്ല. അപ്പോൾ ഒരു നാനൂറിലധികം വീടുകളാണ് വെക്കേണ്ടി വരുമെന്ന് കരുതുന്നത്. നൂറ് വീടുകൾ ഞങ്ങൾ തന്നെ ഓഫർ ചെയ്തിട്ടുണ്ട്. ഞാനപ്പോൾ ഇന്ന് മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചു. രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചനുസരിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് ഗവൺമെന്റ് ഭൂമി തരുവാണെങ്കിൽ ഞങ്ങൾ ആ ഭൂമിയിൽ പണിത് കൊടുക്കും. ഇനി ഗവൺമെന്റിന് ഭൂമി ഇല്ലെങ്കിൽ ഞങ്ങൾ തന്നെ ഭൂമി വാങ്ങിച്ച് ഞങ്ങൾ തന്നെ ഭൂമി വാങ്ങിച്ച് ഞങ്ങൾ തന്നെ ഭൂമി വാങ്ങിച്ച് ആ നൂറ് വീട് പണിത് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് നമ്മൾ.
കേട്ടില്ലേ പറഞ്ഞത്? കേരളത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ നേതാവാണ്. ഒരു സമയം ഒന്ന് പറയും, വേറെ സമയം മാറ്റി പറയും.
ഭരണമില്ലാതിരുന്നിട്ട് പോലും ഈ മാതിരി കൊള്ളയാണ് പാവങ്ങളുടെ പേരിൽ നിങ്ങൾ നടത്തുന്നതെങ്കിൽ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും പാലാരിവട്ടം പാലങ്ങൾ ആവർത്തിക്കും. കമ്പിയില്ലാത്ത പാലങ്ങൾ നിങ്ങൾ നിർമ്മിക്കും. അതിന്റെ ബാക്കി നിങ്ങൾ പുട്ടടിക്കും. മിറ്റിലില്ലാത്ത റോഡുകൾ പണിയും. കേരളത്തിന്റെ നടുത്തുണ്ടം നിങ്ങൾ വിഴുങ്ങും. പ്രബുദ്ധരായ മലയാളികൾ ഇതൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾ പ്രിയങ്ക ജിയുടെ കലണ്ടറിലെ അക്കങ്ങൾ എണ്ണി എണ്ണിയിരിക്കും.